ഗുരുകുല സമ്പ്രദായത്തിൽ വിദ്യാഭ്യാസ അല്ലെങ്കിൽ വിദ്യാശിക്ഷണം നടത്തിയിരുന്ന ഒരു നാടാണ് നമ്മളുടേത്. നമുക്കെല്ലാവർക്കും അറിയാം, പുരാണങ്ങൾ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്.
അതെ.
പിന്നീട് കുറേ കാലങ്ങൾ അതുണ്ടായിരുന്നു. ഗുരുകുല സമ്പ്രദായം ഫോളോ ചെയ്തിരുന്ന കുറേയധികം മഹാന്മാർ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം, വളരെ കഠിനവുമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട് വിട്ട് ഒരു 10 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ വീടൊക്കെ വിട്ട്, അല്ലെങ്കിൽ എനിക്കൊന്ന് 6-7 വയസ്സൊക്കെ കഴിയുമ്പോൾ വീടൊക്കെ വിട്ട് അത് നമ്മൾ ആഡംബരത്തിൽ ജീവിക്കുന്ന ആൾക്കാർ, രാജകുടുംബങ്ങളൊക്കെ ആണെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഈ കാട്ടിലെ ഭക്ഷ്യവർഗ്ഗങ്ങളൊക്കെ ഭക്ഷിച്ച് സ്വയം പാകം ചെയ്ത് എവിടാണോ കാട്ടിലായിരിക്കും എന്തായാലും മരവൂരി കൊണ്ടുള്ള വീടുകളിലൊക്കെ താമസിച്ച് ഏറ്റവും ലീസ്റ്റായിട്ട് ഒരു വിദ്യാർത്ഥി എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിച്ചിരുന്ന ഗുരുകുല സമ്പ്രദായം അത് വളരെ നല്ലതാണ്.
ആ ഗുരുവിന്റെ വസതിയിൽ അതെവിടാണെങ്കിൽ അവിടെ പോയി അല്ലേ? ഗുരുവിനെ പരിചരിച്ച് ഗുരുവിനെ പരിചരിച്ച് പ്രാക്ടിക്കലായിട്ട് ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, പ്രകൃതിയുമായി ഇണങ്ങി എങ്ങനെ മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകണം.
എങ്ങനെ കൊണ്ടുപോകണമെന്നും എത്ര വിനയമായി ജീവിക്കണമെന്നും എത്ര ഉന്നതങ്ങളിൽ എത്തിയാലും എത്ര വിനയമായിട്ട് ജീവിക്കണമെന്നും നമ്മളെ പഠിപ്പിച്ചിരുന്ന അച്ചടക്കമുള്ള നല്ല വ്യക്തിത്വമായിട്ട് നല്ല വ്യക്തികളായിട്ട് ഇത്ര വർഷമാണ് അവിടുത്തെ ഗുരുകുല സമ്പ്രദായം.
അതെ, നല്ല വ്യക്തിത്വമായിട്ട് നല്ല വ്യക്തികളായിട്ട് എങ്ങനെ വളർത്തിയെടുക്കുക എന്നുള്ളത്. ഉം.
ഒരു 10-12 വർഷങ്ങൾ ഗുരുകുലത്തിൽ പഠിച്ചിട്ടാണ് രാജകുമാരന്മാരൊക്കെ മികച്ചവരായി മാറുന്നത്. പക്ഷേ ഇന്ന് വീണ്ടും ഒരു വാർത്ത വളരെ വൈറലായിരിക്കുകയാണ്.
ഉം.
ഗുരുകുല സമ്പ്രദായം അനുഷ്ഠിക്കുകയാണ് ഇപ്പോൾ ചില സ്കൂളുകൾ. അതായത് പാദപൂജ, അധ്യാപകരുടെ പാദപൂജ പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിക്കുക. പക്ഷെ അവർ കോട്ടും ടൈയും ഷൂസും ഒക്കെ ഇട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ മറ്റേ കാഷായ വസ്ത്രവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ജി. കുഞ്ഞുങ്ങളെ കൊണ്ട് 100ഓളം അധ്യാപകരുടെ കാല് കഴിയിക്കുക. അത് നമ്മുടെ മാവേലിക്കരയിലെ ഒരു സ്കൂളിലും അതോടൊപ്പം തന്നെ ഞാൻ ആ സ്കൂളിന്റെ പേരുകൾ മെൻഷൻ ചെയ്യുന്നില്ല, അതോടൊപ്പം കാസർഗോഡ് ജില്ലയിൽ ബന്ദിയെടുക്കുക അവിടുത്തെ സ്കൂളുകളിലും ഇത് ഇങ്ങനെ വേറെ പല സ്കൂളുകളിലും ഇത് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ നടക്കുന്നുണ്ട്.
ബന്തെടുക്കൽ.
ഇന്ന ഈ പറയപ്പെടുന്ന വിദ്യാനികേതന്റെ കീഴിലുള്ള സ്കൂളുകളിലാണ് ഇത് കൂടുതൽ നടക്കുന്നത്. പക്ഷെ അതിനെ അവർ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല ജി, ഇതൊക്കെ ഗുരുകുല സമ്പ്രദായത്തിൽ പോകുന്ന ഒരു സ്കൂളാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് അങ്ങനെയല്ല. പക്കാ CBSE സമ്പ്രദായത്തിൽ പോകുന്ന ഒരു സ്കൂളാണെങ്കിൽ ICSE സമ്പ്രദായത്തിൽ പോകുന്ന ഒരു സ്കൂളാണിത്, സ്കൂളുകളാണ്, ഇംഗ്ലീഷ് മീഡിയങ്ങളാണ്.
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളാണ്.
അപ്പോ ഈ പറയുന്ന സ്കൂളുകളിൽ യൂണിഫോം കോട്ടും ടൈയും സ്യൂട്ടുമെല്ലാം രീതികളെല്ലാം മോഡേൺ. പക്ഷെ കാല് കഴിക്കാൻ മാത്രം ഗുരുപൂജ, അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഗുരുകുല സമ്പ്രദായത്തിലല്ലേ ഗുരുപൂജ നടത്തേണ്ടത്?
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പല വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അല്ലെങ്കിൽ എന്ത് തരം സംസ്കാരങ്ങളും അല്ലെങ്കിൽ ആശയങ്ങളും ഒക്കെ ആണെങ്കിലും കാലക്രമേണ അതിൻ്റെ പുരോഗമനം പ്രാപ്തിക്കുന്ന അല്ലെങ്കിൽ പുരോഗമനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പല മോഡുലേഷൻസും പല പരിഷ്കരണങ്ങളും വരുത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. വളരെ പ്രാക്ടിക്കലായി, വളരെ എക്യുപ്ഡായി. അല്ലെങ്കിൽ നമ്മൾ ഈ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അധ്യാപകരെ ബഹുമാനിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. തീർച്ചയായിട്ടും അവർ പറയുന്ന എന്താണ് ജീവിതത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾ കേൾക്കേണ്ടതും അനുസരിക്കേണ്ടത് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഈ ടോപ്പിക് എടുക്കാനുള്ള പ്രധാന കാരണം ഇതൊരു പർട്ടിക്കുലർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആശയമോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ എന്താണ് ഏതെങ്കിലും ഒരു ഐഡിയോളജി പ്രൊമോട്ട് ചെയ്യാനോ ഡീമോട്ട് ചെയ്യാനോ അല്ല. പക്ഷെ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ ബോധത്തോടു കൂടി കുട്ടികളെ വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടേത്.
അതെ.
എല്ലാ ആൾക്കാരും ഒരേപോലെയാണ്, എല്ലാ വ്യക്തികളും തലയെടുപ്പോട് തന്നെ എന്താ അന്തസ്സായിട്ട് തന്നെ വളരണം എന്ന് പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് നമ്മുടെ ഈ പറഞ്ഞ പോലെയുള്ള പഴയ രീതികളിലേക്കുള്ള മടങ്ങിപ്പോക്ക്, അതും നൂറോളം അധ്യാപകരുടെ കാല് കഴുകുകയാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ആശീർവദിക്കാനോ അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് നേടുകയോ അല്ല ചെയ്യുന്നത്, അവരുടെ കാല് കഴുകിക്കുകയാണ്.
അതെ അതെ.
നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കാൽ തൊട്ട് തൊഴുക എന്നൊക്കെയുള്ള സംസ്കാരത്തിന്റെ ഭാഗമാക്കി വെക്കുമ്പോൾ തന്നെയും അത് ഒരു വിദ്യാലയത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മതാചാരത്തിന്റെ ഭാഗമായിട്ടോ ഒക്കെ നടത്തേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ഫാമിലി ഫംഗ്ഷൻസിലോ മാരേജിലോ ഒക്കെ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ കാൽ തൊട്ട് തൊഴുവാനും തൊടാതിരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളും തിരിച്ചുമൊക്കെ ഉണ്ടാകാം. അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് മാറ്റി നിർത്താം.
അതെ,
പക്ഷേ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ട് ഒരു വിദ്യാലയങ്ങളിൽ ഇത്തരം ആശയങ്ങൾ അടിച്ചേൽപ്പിക്കേണ്ടതല്ല എന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ശാരിക, അത് തന്നെയാണോ അതിന്റെ ഒരു?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഈ എന്താ പറയുക, നമ്മുടെ പഴയ ആചാരങ്ങളല്ല ഇപ്പോൾ. അത് ജയ് പറഞ്ഞ പോലെ ഒരുപാട് മാറ്റങ്ങൾ, മോഡേണിസം അഡാപ്റ്റ് ചെയ്തുകൊണ്ട് കുറേ മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വന്നിട്ടുണ്ട്.
അതെ അതെ.
അതിൽ കുറേ സ്കൂളുകൾ, റെസിഡൻഷ്യൽ സ്കൂളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊന്നും ഗുരുകുല സമ്പ്രദായത്തിലല്ല, അവരെ അവിടെ നിന്നു പഠിക്കുന്നു എന്ന പേരില്ലാതെ അവിടെയൊന്നും ഗുരുകുല സമ്പ്രദായത്തിലല്ല പഠിപ്പിക്കുന്നത്. എന്താണ് ഗുരുകുല സമ്പ്രദായം എന്ന് ഈ ഒരു പക്ഷേ ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് ചിലർ വാ പൊളിക്കും. മിക്കവരുടെ അടിസ്ഥാനമായിട്ടുള്ള ആ ഒരു വിവരം പോലും ഇല്ലാതെയാണ് ഗുരുകുല സമ്പ്രദായം എന്ന് പറയുന്നത്. ഗുരുകുല സമ്പ്രദായത്തെ പുരാണത്തിൽ അധിഷ്ഠിതമായിട്ടൊരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. ആ സമ്പ്രദായത്തിന് അതിന് ഈ പറയപ്പെടുന്ന കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ അർപ്പണ മനോഭാവവും അതൊരു എന്താ പറയുന്നത്, അതൊരു ദൈവികമായിട്ടുള്ള രീതിയിൽ എടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു സാധനമാണ്. പക്ഷെ ഇവിടെ ഈ ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുപൂജ പാദപൂജ നടത്തിയിരിക്കുന്നത് ഈ ഗുരുവിന്റെ ദിവസത്തിലാണ്. അതായത് ഇത് കൂടുതലും ആൾക്കാർ വിമർശനത്തിന്റെ പേരിൽ എത്തിക്കാൻ കാരണം
എനിക്ക് തോന്നുന്നു ഈ വടക്കേ ഇന്ത്യയിലൊക്കെ വളരെ വ്യാപകമായിട്ടുള്ള ഒരു ആചാരമാണെന്ന് തോന്നിപ്പോഴും ഗുരുപൂർണിമ ദിവസം അങ്ങനെ എന്തോ ആണ് പറയുന്നത് അല്ലേ?
ഗുരുപൂർണിമ ദിവസത്തിൽ അത് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നതിന്റെ ഒരു റീസൺ ഇപ്പോൾ ഇത് വിവാദമാകാൻ കാര്യം ഇതൊരു മതമായിട്ടുള്ള, കാരണം ഒരിക്കലും മതപരമായ ചടങ്ങുകൾ സ്കൂളുകൾ നടത്താൻ പാടില്ല. അപ്പോൾ മതപരമായ ചടങ്ങിന്റെ പേരിലാണ് രണ്ട് രണ്ട് ധാരയിലാണ് മതത്തിൽ നിന്ന് അധിഷ്ഠിതം മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസം കുട്ടികളെ ചെയ്യിക്കുന്നത്.
ഒരിക്കലും പാടില്ല. ഈ പറഞ്ഞ മതവും വിദ്യാഭ്യാസവും രണ്ട് ധാരകളിൽ പോകേണ്ട കാര്യമാണ്. യുക്തിപരമായിരിക്കണം വിദ്യാഭ്യാസം.
ഇപ്പം കർണാടകയിലെ പല സ്കൂളുകളിലും ബുർഖ നിരോധിച്ചു.
ഉം ഉം.
അതിലൊരു സംവാദം ഉണ്ടായിരുന്നു.
ഉം ഉം.
വേറൊരു ചാനലിൽ ഞാൻ സംവാദത്തിന് പോയപ്പോൾ അതിൽ ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, കുട്ടികളെ ഒരിക്കലും നമ്മൾ ബുർഖ ധരിപ്പിക്കേണ്ട കാര്യമില്ല.
അതെ അതെ. ഉം. ഉം ഉം. ഉം ഉം.
അത് സ്കൂളുകളിൽ എന്താണോ നിഷ്കർഷിക്കുന്നത് അത് മാത്രമാണ് അവിടെ ചെയ്യേണ്ടത്.
ഉം. അത് മതപഠനശാല വേണമെങ്കിലും ആയിക്കോട്ടെ, വേണമെങ്കിലും ആയിക്കോട്ടെ, കാവ്യോ.
നമ്മൾ മതപഠനശാലകളിൽ ബുർഖയോ മറ്റേ നമ്മൾ മറ്റേ കൊന്തയോ അല്ലെങ്കിൽ കാവിയോ എന്ത് വേണമെങ്കിലും ഉടുത്തോട്ടെ. പക്ഷേ സ്കൂളുകൾ അത് ഏത് മാനേജ്മെന്റിന്റെ കീഴിലായാലും അവിടെ നമ്മൾ കേരളത്തിന്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയമാണ് തുടരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ഐഡിയോളജി ഈക്വൽ ആയിരിക്കണം, ഡ്രസ് കോഡ് ഈക്വൽ ആയിരിക്കണം, യൂണിഫോം വേണം.
ഉം. അവിടെ അവരുടെ ഐഡിയോളജി ഈക്വൽ ആയിരിക്കണം, ഡ്രസ് കോഡ് ഈക്വൽ ആയിരിക്കണം അല്ലേ?
അതല്ലാതെ ഹിജാബ് കുറെ പേർക്ക്, കുറെ പേർക്ക് കൊന്ത, കുറെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓരോ ആൾക്കാരും അതിനു വേണ്ടി ഓരോ നമ്മുടെ നാട്ടിൽ ഒരുപാട് മതങ്ങളുള്ളതാണ്.
ഉം. ഉം. അങ്ങനെ കുട്ടി മതവാദികളെ വാർത്തെടുക്കേണ്ട സ്ഥലമല്ലല്ലോ നമ്മുടെ വിദ്യാലയങ്ങൾ.
അപ്പോ ഒരു മതത്തിന്റെ ദിവസം, ഈ പറയപ്പെടുന്ന ഗുരുപൗർണിമയുടെ ദിവസം ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് എന്തിനാണെന്നാണല്ലോ മെയിൻ ചോദ്യം.
ഉം. അതെ.
അപ്പോ ഇതിനെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത് അതിലെന്താണ് ഇത്ര തെറ്റ്?
ഉം.
തെറ്റില്ല, പക്ഷെ തെറ്റ് അത് ഈ ഒരു ദിവസം ഇത് പർട്ടിക്കുലർ ആയിട്ട് ചെയ്യിക്കുന്നില്ല.
ഉം.
അതിന്റെ അർത്ഥം അതൊരു മതാധിഷ്ഠിതമായിട്ടുള്ള ഒരു പരിപാടി ആയിരുന്നില്ല എന്നാണ് ചോദ്യം. അതൊരിക്കലും സ്കൂളിൽ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നു. അല്ലെങ്കിൽ ആ സ്കൂളുകൾ കാലങ്ങളായിട്ട് ഇത് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ സമ്പ്രദായത്തിൽ എല്ലാ മതത്തിലുള്ളവരും ഇനി പറയപ്പെടുന്ന ക്ലാസ്സിൽ കയറുമ്പോഴേ അധ്യാപകരുടെ പാദപൂജ നടത്തി കാലെ തൊട്ട് കൊടുത്തിട്ട് സാറേ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് കയറുന്ന, ഗുരുജി അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിരുന്ന സമ്പ്രദായത്തിലാണോ നമ്മളിപ്പോൾ പോകുന്നത്?
ഉം. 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 ഉം.
അല്ല.
അല്ല, ഒരിക്കലുമല്ല.
അപ്പൊ ഇതൊരു എക്സെപ്ഷണൽ കേസാണ്, ഒളിഞ്ഞും തെളിഞ്ഞത് പലയിടത്തും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും നിയമവിരുദ്ധം തന്നെയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കീഴ്പ്പെടലിൻ്റെ അല്ലെങ്കിൽ ഒരു അടിമപ്പെടലിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് വരുന്ന ആശയങ്ങളും സംസ്കാരങ്ങളും വളർത്തിയെടുക്കേണ്ട ഒരു ഇടമല്ല വിദ്യാലയങ്ങൾ. പ്രധാനപ്പെട്ട കാര്യം ശാരിക, നമ്മുടെ ഈ കാവിക്കൊടി വിവാദത്തിൽ അല്ലെങ്കിൽ ഭാരതാംബ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ വിവാദത്തിൽ രാജേന്ദ്ര അർലേക്കർ നടത്തിയ പ്രസ്താവനകൾ നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അതെ
ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശയത്തിന്റെ ഒക്കെ വക്താവായിട്ട് മാറേണ്ട വ്യക്തിയുമല്ല ഒരു ഗവർണർ എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കുന്ന ആൾ.
അതെ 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 അതെ
എന്തായാലും രാജേന്ദ്ര അർലേക്കർ ഈ ഒരു കാര്യത്തിലും സമാനമായിട്ടുള്ള തുറന്നു പറച്ചിലുകളാണ് നടത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
അതെ.
അതിലെന്താണ് തെറ്റ്? അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം, നമ്മുടെ സനാതന ധർമ്മം, സനാതന സംസ്കാരമൊക്കെ അങ്ങനെയാണ്. കുട്ടികൾ അധ്യാപകരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് കണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല തുടങ്ങിയിട്ടുള്ള വാദങ്ങളാണ് ഇക്കാര്യത്തിലും നമ്മുടെ ഗവർണർ എടുത്തിരിക്കുന്നുള്ള കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. എന്തായാലും നമ്മുടെ വിദ്യാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് യുക്തിപരമായിട്ടുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള അവരുടെ വളർച്ചയും വികാസത്തെയും സ്വാധീനിക്കേണ്ട നിഷ്പക്ഷമായിട്ടുള്ള ആശയങ്ങളാണ്. അതിൽ മതത്തിൻ്റെയും അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ടുള്ള കാലുകഴുകൽ, പാദപൂജ, ഗുരുവിൻ്റെ ആകട്ടെ എത്ര വലിയ മഹത് വ്യക്തികളുടെ ആകട്ടെ പാദപൂജയൊക്കെ നടത്തുന്നത് കാടത്തമെന്ന് മാത്രമേ നമ്മുടെ ഈ ഒരു നൂറ്റാണ്ടിലിരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാലയങ്ങളിൽ, അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള വിദ്യാലയങ്ങളാവട്ടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള വിദ്യാലയങ്ങളാകട്ടെ, അത്തരം ആശയങ്ങൾ കുട്ടികളിൽ ഇഞ്ചക്ട് ചെയ്യുന്നത് ഭാവി സമയങ്ങളിൽ തീർച്ചയായിട്ടും സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവരുടെ ആശയവിനിമയ ശേഷിയെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയങ്ങൾ ഇത് നാളെ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾസും നിയമങ്ങളും അടക്കം കൊണ്ടുവരണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ആവശ്യം.